Koo Koo T V.
ഗുജറാത്തിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ ചന്തു ഒരു പച്ചക്കറി കടയിൽ ജോലി ചെയ്യുകയായിരുന്നു. പക്ഷെ മുതലാളി എപ്പോഴും അവനെ അംഗീകരിക്കുകയില്ല. അതുകൊണ്ട് ചന്തു ആകെ വിഷമിച്ചിരുന്നു.
ദിവസം ഫുള്ളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നു, ഒന്നിനും ലായിക്കില്ലാത്തവൻ, ഒരു ജോലിയും മര്യാദ ചെയ്യുന്നില്ലല്ലോ. പക്ഷെ മൂന്ന് നേരം റൊട്ടി നന്നായി തിന്നുന്നുണ്ട്. ഇല്ല മുതലാളി, അങ്ങനെയൊന്നും ഇല്ല. ഞാൻ എന്റെ മനസ്സുകൊണ്ടാണ് എല്ലാ ജോലിയും ചെയ്തോണ്ടിരിക്കുന്നത്. അങ്ങനെയാണോ? എന്നാ നീ എനിക്കൊന്ന് പറഞ്ഞതാ. അങ്ങനെ നീ എന്താണ് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത്? മുതലാളി, ഞാൻ രാവിലെ തന്നെ എണീച്ചിട്ട് ആദ്യം തന്നെ മാർക്കറ്റിലേക്ക് പോയി എല്ലാ പച്ചക്കറികളും വാങ്ങുന്നുണ്ട്. പിന്നെ ഗുഡൗണിലേക്ക് പോയിട്ട് ആ കായ്കറികൾ ഞാൻ ശുദ്ധം ചെയ്യുന്നുണ്ട്. പിന്നെ തനിത്തന്നെയായിട്ട് പിരിച്ചിട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ആ വണ്ടി എടുത്തിട്ട് എല്ലാ ഏരിയയിലും പോയിട്ട് ആ പച്ചക്കറികൾ ഞാൻ വിൽക്കുന്നുണ്ട്. ഏരിയയിൽ ചുറ്റിയിട്ട് എന്താ കാര്യം? പച്ചക്കറികളൊക്കെ വിറ്റിട്ട് പോണ്ടേ? ഞാൻ മര്യാദയ്ക്കാണ് ജോലി ചെയ്യുന്നത് മുതലാളി. പക്ഷെ ആരും പച്ചക്കറി വാങ്ങിയില്ലെങ്കിൽ പിന്നെ വണ്ടിയിൽ എങ്ങനെ പച്ചക്കറി കാലിയാവുക? ചെയ്യുന്ന ജോലിക്ക് പത്ത് പൈസയ്ക്ക് പ്രയോജനമില്ല. പക്ഷെ സംസാരിക്കുന്നത് കണ്ടാലോ, ഇങ്ങനെ വിട്ടാൽ നാൾ മുഴുവനും നീ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കും. നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചല്ലേ മുതലാളി ഞാൻ പറഞ്ഞത്. ശരി, നീ ഇവിടുന്ന് പുറപ്പെട്ടോ. പിന്നെ വണ്ടി ശ്രദ്ധയോടെ നോക്കണം, ഇല്ലെങ്കിൽ എല്ലാ പച്ചക്കറികളും അവിടെ മൃഗങ്ങളും കഴിച്ചോളും. ഒരു പക്ഷെ അങ്ങനെ സംഭവിച്ചാലേ പിന്നെ നിന്റെ ഈ മാസമുള്ള ശമ്പളം നിനക്ക് കിട്ടില്ല, മനസ്സിലായോ?
ചന്തു ഒന്നും മിണ്ടിയില്ല. പിന്നെ വളരെ സമാധാനത്തോടെ അവിടെ നിന്നും പോയി. ചന്തു തന്റെ വണ്ടിക്കട എടുത്തു. രാവിലത്തെ ടിഫിൻ പോലും കഴിക്കാതെ പച്ചക്കറികൾ വിൽക്കാനായി തിരിച്ചു.
പച്ചക്കറി വാങ്ങാൻ വരുമോ? ശുദ്ധമായുള്ള പച്ചക്കറി വാങ്ങാൻ വരുമോ?
മമതയും സുനിതയും ഓരോരുത്തരും ഓരോ സഞ്ചി എടുത്തുകൊണ്ട് ചന്തുവിന്റെ കയ്യിൽ നിന്നും ആഹാരം വാങ്ങാനായി വീട്ടിൽ നിന്നും താഴേക്ക് പോയി.
നമസ്കാരം ചേച്ചി, എങ്ങനെയുണ്ട്?
ഞാൻ നന്നായിരിക്കുന്നു ചന്തു. ശരി, നീ എങ്ങനെയാ ഉള്ളത്?
ആ എന്ത് പറയാനാ ചേച്ചി, മുതലാളി എപ്പോ നോക്കിയാൽ എന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനും കഷ്ടപ്പെട്ട് എൻ്റെ ജോലി ചെയ്യുകയാണ്. ദിവസം തോറും കഷ്ടപ്പെടുന്ന കാശ് മുതലാളിക്ക് തരുന്നുണ്ട്. പക്ഷെ മുതലാളി മനസ്സിലാക്കുന്നില്ലല്ലോ.
അപ്പോഴാണ് പുറകിൽ അദ്ദേഹത്തിന്റെ മുതലാളി വന്നത്. ചന്തു പറഞ്ഞത് അദ്ദേഹം കേട്ടുകഴിഞ്ഞു.
ഓ, അങ്ങനെയാണോ? നീ ജനങ്ങളെടുത്ത് എന്നെ പറ്റി തെറ്റായിട്ട് നീ പറഞ്ഞു കൊടുക്കുകയാണോ? ഒരു വശത്ത് നോക്കിയാൽ നിന്നെ പോലെ പഠിക്കാത്ത ഒരു മണ്ടനാണ് ഞാൻ ജോലിക്ക് വെച്ചിരിക്കുന്നത്. പക്ഷെ നീ ജനങ്ങളെടുത്ത് എന്നെ പറ്റി തെറ്റായിട്ട് പറയുകയാണോ? ഇല്ല മുതലാളി, ഞാൻ നിങ്ങളെ പറ്റി തെറ്റായിട്ട് പറഞ്ഞതല്ല. അത് അങ്ങനെയാണോ? ഇപ്പൊ നീ എന്റെ മുമ്പ് കള്ളവും പറയുകയാണോ? ഞാൻ തന്നെ എന്റെ ചെവി കൊണ്ട് കേട്ടതാണ് നീ എന്നെ പറ്റി എന്താണ് സംസാരിച്ചതെന്ന്. ഞാനുള്ളപ്പോഴേ ഇങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ ഞാനില്ലാത്ത സമയത്ത് നീ എന്നെ പറ്റി എന്തൊക്കെ സംസാരിക്കും? ഇനി മുതൽ നീ എന്റെ വീട്ടിലേക്ക് വരേ വേണ്ട. പിന്നെ എന്റെ ഈ തള്ളുവണ്ടി എടുത്തിട്ട് നീ എന്റെ ഗുഡൗണിൽ പോയി വെക്കണം. പക്ഷെ മുതലാളി, ഞാൻ മാസം മുഴുവനും ജോലി ചെയ്തതാണല്ലോ, എന്റെ ശമ്പളമെങ്കിലും തിരിച്ചു തരൂ. ശമ്പളത്തിന് പകരം ഈ തള്ളുവണ്ടി നീ തന്നെ വെച്ചോളൂ. ഈ രാശിയില്ലാത്ത തള്ളുവണ്ടി എനിക്ക് വേണ്ട. പിന്നെ നിനക്ക് ശമ്പളവും ഇല്ല.
മുതലാളി ആ സ്ഥലത്തു നിന്നും പോയി. പിന്നെ ചന്തു തന്റെ ജോലി പോയത് ആലോചിച്ച് ഒരുപാട് വിഷമിച്ചു. എന്തിനാ കരയുന്നത് ചന്തു? മുതലാളി നിന്നെ ജോലിയിൽ നിന്നും പറഞ്ഞയച്ചു, അതിനെന്താ ഇപ്പോൾ? നീ നിന്റെ സ്വന്തമായൊരു വ്യാപാരമുണ്ടാക്ക്. മാത്രമല്ല, മറ്റൊരാളെ വിശ്വസിച്ച് നാം എത്ര കാലം ജീവിക്കാനാണ്? മമത പറഞ്ഞത് കേട്ടതും ചന്തുവിന് ആത്മവിശ്വാസം കൂടി. വണ്ടിക്കടയിലുള്ള എല്ലാ സാധനങ്ങളും വിറ്റു. പിന്നെ അതിൽ നിന്നും കിട്ടിയ കാശ് വെച്ച് അടുത്ത ദിവസം വീണ്ടും പച്ചക്കറികൾ വാങ്ങിക്കാമെന്ന് തീരുമാനിച്ചു.
ജോലിയൊക്കെ ഞാൻ ചെയ്യും, പക്ഷേ എവിടെയാ ഞാൻ താമസിക്കുക?
ചന്തുവിന് യാതൊരു വഴിയും അറിയാത്തപ്പോൾ രാത്രി ഒരുപാട് സമയമായി. രാത്രി തന്റെ ഉന്തുവണ്ടിക്കടയിൽ തന്നെ അദ്ദേഹം ഉറങ്ങിപ്പോയി. പിന്നെ അദ്ദേഹം ആഴ്ന്ന നിദ്രയിലേക്ക് പോയി.
ഈ രാത്രിയിൽ ആരാ വന്നത്? എന്തിനാ ഇങ്ങനെ ശല്യം ചെയ്യുന്നത്?
അപ്പോഴാണ് മിന്നലിടിക്കാൻ തുടങ്ങിയത്. പിന്നെ ഇടിയോടൊപ്പം ചേർന്ന മഴയും പെയ്യാൻ തുടങ്ങി. ചന്തുവിന് ഒതുങ്ങാൻ വേറൊരു സ്ഥലവും തന്നെ ഇല്ല. അതുകൊണ്ട് അദ്ദേഹം ആ വണ്ടിയുടെ അടിയിൽ ചെന്നിരുന്നു. ആ തെരുവിലുണ്ടായിരുന്ന പട്ടികൾ ഒരു കടയുടെ വാതിൽക്കൽ ചെന്നിരുന്നു. പക്ഷെ അവരെ ആ കടക്കാരൻ തുരത്തി വിട്ടിരിക്കുന്നു. വണ്ടിക്കടയിലുണ്ടായിരുന്ന ചന്തു ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം ആ പട്ടികളെ തന്റെ വണ്ടിക്കടയിനടിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു.
വാ വരൂ ടോമി, നീ എന്റെ തള്ളുവണ്ടിയിലേക്ക് വന്ന് കിടന്നോളൂ. മഴ നിൽക്കുന്നവരെ നിങ്ങൾ അവിടെ തന്നെ താമസിക്കാം.
പട്ടികളെല്ലാം ചന്തുവിന്റെ വണ്ടിയുടെ അടിയിൽ വന്നിരുന്നു. ചന്തു അപ്പോഴാണ് ശ്രദ്ധിച്ചത്, ഒരു വയസ്സായ സുഖമില്ലാത്ത പട്ടി തണുപ്പിൽ വിറയ്ക്കുന്നുണ്ടായിരുന്നു. തോളത്തു നിന്നും ടവലെടുത്തു. എന്നിട്ടത് ആ പട്ടിയുടെ മേലിൽ പോർത്തിക്കൊടുത്തു. ആ പട്ടി വളരെ വിശ്വാസത്തോടെ ചന്തുവിനെ നോക്കി. അപ്പോഴാണ് മിന്നൽ വന്നത്. അപ്പോഴാണ് ഭൈരവദേവൻ ആ സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ടത്.
നീ വളരെ വളരെ നല്ലവനാണ് നന്ദു. നിന്റെ അടുത്ത് നിനക്ക് തന്നെ താമസിക്കാൻ സ്ഥലമില്ല. എന്നാലും നീ ഈ വായില്ലാത്ത പ്രാണിക്ക് താമസിക്കാൻ നീ സ്ഥലം കൊടുത്തല്ലോ. ഏ ഈശ്വര, പാവം ഇതിനൊന്നും സംസാരിക്കാൻ പറ്റില്ല. പക്ഷേ ഞാൻ മനുഷ്യനല്ലേ, അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കി. ഇതും നനയാണ്ടിരിക്കാൻ വേണ്ടി എന്തെങ്കിലും സ്ഥലം വേണ്ടേ? അതുകൊണ്ടാണ് ഇതിന് എൻ്റെ തള്ളുവണ്ടിയിൽ ഞാൻ സ്ഥലം കൊടുത്തത്. നായി എൻ്റെ വാഹനമാണ്, പിന്നെ എൻ്റെ ആലോചകനും. നീ എൻ്റെ വാഹനത്തിന് സഹായം ചെയ്തിട്ടുണ്ട്. പറയൂ, നിനക്ക് എന്താ വേണ്ടത്? ഹേ പ്രഭു, ഞാനൊരു പാവപ്പെട്ടവനാണ്. കായ്കറികൾ വിറ്റിട്ടാണ് എൻ്റെ ജീവിതം നടത്തുന്നത്. എനിക്ക് ജീവിക്കാൻ വേണ്ടി എൻ്റെ കയ്യിലെല്ലാമുണ്ട്, പക്ഷേ താമസിക്കാൻ ഒരു വീടില്ല. ഈ തള്ളുവണ്ടി കൊണ്ടാണ് മറ്റുള്ളവരെ നീ സഹായിക്കുന്നത്. ഈ തള്ളുവണ്ടി നിന്നെയും സഹായിക്കും. ഇതിനു ശേഷം നിന്റെ ഈ തള്ളുവണ്ടി രാത്രി സമയത്തിൽ ഇതൊരു നല്ല വീടായിട്ട് മാറും. പിന്നെ അതിൽ നീ ജീവിക്കാൻ വേണ്ടി അതിലുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടാവും. നിങ്ങൾക്ക് വളരെ വളരെ നന്ദിയുണ്ട് സ്വാമി. ഞാൻ ഇതിനു വേണ്ടി നിങ്ങളടുത്ത് എപ്പോഴും നന്ദിയോടുണ്ടാവും.
ചന്തുവിന് വരം നൽകിയതും തന്നെ ഭൈരവദേവൻ ആ സ്ഥലത്തു നിന്നും മാഞ്ഞുപോയി. പിന്നെ ചന്തുവിന്റെ ആ വണ്ടിക്കട അതൊരു വലിയ വീടായി മാറിക്കഴിഞ്ഞു. ചന്തു പട്ടികളെല്ലാം വിളിച്ചുകൊണ്ട് ആ വീട്ടിനകത്തേക്ക് പോയി. പിന്നെ അവിടെ ഉണ്ടായിരുന്ന ചപ്പാത്തി പട്ടികൾക്ക് കഴിക്കാൻ നൽകി.
ഇതാ റൊട്ടി കഴിച്ചോളൂ.
പട്ടികളെല്ലാം വളരെ ആഗ്രഹത്തോടെ ആ ആഹാരം കഴിച്ചു. പിന്നെ ചന്തുവും അവിടെ ഉണ്ടായിരുന്ന ആഹാരങ്ങൾ കഴിക്കാൻ തുടങ്ങി. പിന്നീട് അദ്ദേഹം ഉറങ്ങാനായി ചെന്നു. അടുത്ത ദിവസം രാവിലെ ചന്തുവിന്റെ മുതലാളി ഇക്കാര്യം അറിയാൻ തുടങ്ങിയപ്പോൾ അത് തന്നെ ചന്തുവിന്റെ വണ്ടിക്കട ഒരു മാന്ത്രിക വീടായി മാറിക്കഴിഞ്ഞു. ചില റൗഡികളെ വിളിച്ചുകൊണ്ട് ചന്തുവിന്റെ വണ്ടിക്കട മോഷ്ടിക്കാനായി ചെന്നു.
വളരെ നല്ലത്, നീ എനിക്ക് ഇവിടെ തന്നെ കിട്ടി. നിങ്ങളല്ലേ എന്നെ ജോലി വിട്ട് തൂക്കിയത്? പിന്നെ എന്തിനാ നിങ്ങൾ എന്നെ അന്വേഷിച്ചു വന്നത്? നിന്റെ അടുത്ത് എന്റെ തള്ളുവണ്ടി ഉണ്ടല്ലോ, ആ തള്ളുവണ്ടി എനിക്ക് തിരിച്ചു തരണം. ആ തള്ളുവണ്ടി ഇപ്പോൾ നിങ്ങളുടെയല്ല, അത് എന്റെ തള്ളുവണ്ടിയാണ്. അതുമാത്രമല്ലാതെ നിങ്ങൾ എനിക്ക് തരാനുള്ള ശമ്പളവും നിങ്ങൾ തന്നിട്ടില്ല. മര്യാദയ്ക്ക് മിണ്ടാതിരുന്നിട്ടേ എന്റെ തള്ളുവണ്ടി താ, ഇല്ലെങ്കിൽ നിനക്കത് നല്ലതല്ല. എന്റെ ആൾക്കാർ നീ കണ്ടതല്ലേ? പിന്നെ അവന്മാർ ചേർന്ന് എന്റെ കയ്യും കാലും തല്ലി ഓടിക്കും. നിങ്ങൾ എന്ത് ചെയ്താലും ശരി, എന്നെ കൊണ്ട് ആ തള്ളുവണ്ടി നിങ്ങൾക്ക് തിരിച്ചു തരാൻ പറ്റില്ല.
മുതലാളി തന്റെ അടിയാളുകളോട് ചന്തുവിനെ അടിക്കാനായി പറഞ്ഞു. മുതലാളിയുടെ ഉത്തരവ് കേട്ട് റൗഡികളെല്ലാം ചന്തുവിനെ അടിക്കാൻ വേണ്ടി കമ്പെടുത്തുകൊണ്ട് മുൻപിലോട്ട് വന്നു. അതിലൊരു റൗഡി ചന്തുവിനെ കമ്പുകൊണ്ട് ഒരടി അടിച്ചു.
നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, ഇതിനുള്ള ശിക്ഷ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും.
ആ റൗഡികൾ ചന്തു പറയുന്നത് കേട്ടതേയില്ല. പിന്നെ ചന്തുവിനെ അടിക്കാൻ തുടങ്ങി. ഏത് പട്ടികൾക്കാണോ ചന്തു തന്റെ വണ്ടിക്കടയിൽ താമസിക്കാൻ സ്ഥലം നൽകിയത്, അവരിതെല്ലാം കണ്ടു. എന്നിട്ട് ഉച്ചത്തിൽ കുരയ്ക്കാൻ തുടങ്ങി. ആ റൗഡികൾ ചന്തുവിനെ അടിക്കുന്നത് നിർത്തിയില്ല എന്നറിഞ്ഞതും ആ പട്ടികൾ അവിടെ നിന്നും ഓടി വന്നു. പട്ടികൾ ആ റൗഡികളുടെ കാല് പിടിച്ചു കടിച്ചു.
ആ, എന്റെ കാല്, എന്റെ കാല്, ആ രക്ഷിക്കൂ.
പട്ടിയുടെ കടിക്ക് പേടിച്ചിട്ട് റൗഡികളും മുതലാളിയും ആ സ്ഥലത്തു നിന്നും ഓടിക്കളഞ്ഞു.
ഞാൻ എന്താ ആലോചിച്ച് വെച്ചാൽ ഈ നാട്ടിൽ എനിക്ക് ആരും ഇല്ലെന്ന് വിചാരിച്ചു. പക്ഷെ നിങ്ങളാണ് എന്റെ ശരിക്കുള്ള സുഹൃത്തുക്കൾ. ഇതിനു ശേഷം നിങ്ങൾ എപ്പോഴും എന്റെ കൂടെ തന്നെ ഉണ്ടാവണം.
അടുത്ത ദിവസം രാവിലെ ആയതും വീട് മറഞ്ഞുപോയി. അത് വെറും ഒരു വണ്ടിക്കടയായി മാറി. പിന്നെ ചന്തു ആ മാന്ത്രിക വണ്ടിക്കടയിൽ പച്ചക്കറികൾ വിൽക്കാനായി ഗ്രാമം ഗ്രാമമായി ചുറ്റുകയാണ്. രാംപൂർ എന്നു പേരുള്ള ഒരു ഗ്രാമമുണ്ടായിരുന്നു. അവിടെ കിഷൻ തന്റെ മകൾ നേഹയോടൊപ്പം ജീവിച്ചിരുന്നു. കിഷന്റെ രണ്ട് കാലും ശരിയില്ലാതായിരുന്നു. അദ്ദേഹത്തിന് സ്വന്തമായി ഒരു വീട് പോലുമില്ല. ഒരു മരത്തിനടിയിൽ അവിടെ ടെന്റ് ഇട്ടുകൊണ്ട് അതിനടിയിൽ ഇസ്തിരി ചെയ്തുകൊണ്ട് അവരുടെ ജീവിതം കഴിഞ്ഞുപോയിരുന്നു. ഒരു ദിവസം അതിഭയങ്കരമായി മഴ പെയ്തു. പിന്നെ അവരുടെ ടെന്റും പറന്നുപോയി. അതിനുശേഷം, അച്ഛാ, എല്ലാ തുണിയും നനഞ്ഞുപോയി. നമുക്ക് മുകളിലുണ്ടായിരുന്ന ടെന്റും പറന്നുപോയി. ഇപ്പോൾ നമ്മൾ എന്താ ചെയ്യുക?
ഇത് നോക്കുമോളെ, നീ കരയല്ലേ, എല്ലാം ശരിയാവും. ആത്മവിശ്വാസത്തോടെ ഇരിക്ക്. ചിലപ്പോൾ കഷ്ടപ്പാട് അനുഭവിക്കാനുള്ള വിധിയുണ്ടാകും, അത് അനുഭവിച്ചേ പറ്റൂ. സന്തോഷമായിരിക്കാനുള്ള വിധിയുണ്ടെങ്കിൽ അതും അനുഭവിച്ചേ പറ്റൂ. സമാധാനമായിരിക്കും മോളെ. ഈ ഇരിക്കുന്ന തുണി കൊണ്ടുപോയി കൊടുത്ത് അവർ തരുന്ന കാശും വാങ്ങിയിട്ട് വേഗം വാ. ഇല്ലെങ്കിൽ നമ്മൾ ഇന്നും പട്ടിണി കിടക്കേണ്ടി വരും.
നേതാ നനഞ്ഞ തുണികളുമായി അവിടുന്ന് പോയി. എന്നിട്ട് ജനങ്ങളോട് അവരുടെ തുണികൾ നൽകിക്കൊണ്ട് കാശ് ചോദിച്ചു. പക്ഷെ അതിനായി കാശ് ആരും അവൾക്ക് നൽകിയില്ല. എല്ലാരും അവളെ തിരിച്ചുവിട്ടു. നേതാ കരഞ്ഞുകൊണ്ടേ തിരിച്ചുപോയി. എന്നിട്ടാലോചിച്ചു, ആരും കാശ് നൽകിയില്ല. ഇപ്പോൾ മാഗി മാഡത്തിന്റെ തുണി മാത്രമാണുള്ളത്. അവരെങ്കിലും ഈ തുണി വാങ്ങിക്കൊണ്ട് കാശ് നൽകണം. നേതയുടെ അടുത്തു തന്നെ മാഗി എന്നു പേരുള്ള ഒരു ലേഡിയുണ്ടായിരുന്നു. അവർ ദിവസവും അവരോടാണ് ഇസ്തിരിയിടുന്നത്. എന്നാൽ ടൈമിന് കാശും നൽകില്ല. നേതാ ഡ്രസ്സും കൊണ്ട് അവിടേക്ക് ചെന്നു. ആ തുണിയെ അവളുടെ മുകളിൽ എറിഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു, എടുത്തുകൊണ്ട് പോയി ഈ തുണിയെ. വീണ്ടും ഇത് അലക്കി അയൺ ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് താ. മേഡം, എന്തെങ്കിലും കാശ് നൽകിയാൽ കുറച്ച് ഹെൽപ്പായിരിക്കും. കൊണ്ടുവന്ന തുണി നനഞ്ഞിരിക്കുന്നു, കാശ് വേറെ ചോദിക്കുന്നോ? ഇവിടെ നിന്നും പോ, ഒന്നും കിട്ടില്ല. നേതാ കരഞ്ഞുകൊണ്ടേ കാട്ടിനകത്തേക്ക് പോയി. അവിടെ ആറ്റിന്റെ കരയിലിരുന്ന് കരഞ്ഞുകൊണ്ടേയിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ ഞാൻ എന്തു ചെയ്യാനാ? എന്നെ ആര് സഹായിക്കും? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇപ്പോൾ ഞാൻ അച്ഛനോട് ചെന്ന് എന്താണ് പറയേണ്ടത്? എന്റെ ദൈവമേ, നീ വേണം എന്നെ സഹായിക്കാൻ. നേതാ കുറേ സമയം അവിടെ തന്നെ ഇരുന്നു. എന്നിട്ട് അവിടെയുള്ള മണൽ കൊണ്ടൊരു മണൽ വീട് കെട്ടിയിട്ട് എന്തു പറഞ്ഞെന്നാൽ, ദൈവം നമുക്ക് സ്വന്തമായൊരു വീട് പോലും നൽകിയില്ല, ഈ മണൽ വീടെങ്കിലും ഇരിക്കട്ടെ. അപ്പോഴാണ് നേതാ അവിടെ കരയിൽ ഒരു മീൻ ജീവന് വേണ്ടി കഷ്ടപ്പെടുന്നത് കണ്ടത്. നേതാ അതിനെ എടുത്ത് വീണ്ടും വെള്ളത്തിനകത്തിട്ടു. ഉടൻ തന്നെ അവിടെ ഒരു വെളിച്ചം തോന്നി. അപ്പോൾ മുൻപിൽ ഒരു ദേവത വന്നു നിന്നു. മകളെ, നീ എന്നെ സഹായിച്ച് എന്റെ ശാപത്തിൽ നിന്നും എനിക്ക് മുക്തി നൽകിയിരിക്കുന്നു. ഞാനൊരു ദേവതയായിരുന്നു. ശാപം കാരണം ഞാനൊരു മീനായി മാറി. ഞാൻ നിനക്കെന്തെങ്കിലും നൽകണമെന്ന് ആഗ്രഹിക്കുന്നു. നിനക്കെന്തെങ്കിലും വേണമെങ്കിൽ എന്നോട് ചോദിക്കാം. പറയൂ, നിനക്കെന്താണ് വേണ്ടത്? എനിക്കൊരു വീടില്ല, എനിക്കൊരു വീട് വേണം. നേതാ മണൽ കൊണ്ട് വീട് കെട്ടിയത് ദേവത അപ്പോഴേ ശ്രദ്ധിച്ചു. ദേവത ആ മണൽ വീടിനെ ഒരു വലിയ മാന്ത്രിക മൺവീടായി മാറ്റി. എന്നിട്ട് ആ വീടിനെ വളരെ സ്ട്രോങ് ആക്കി മാറ്റി. എന്നിട്ട് നേതയോട് പറഞ്ഞു, നേതാ, ഇത് മാന്ത്രിക വീടാണ്. ഇതിനോട് നീ എന്തു ചോദിച്ചാലും അത് നിനക്ക് നൽകും. പിന്നെ ഇതിനെ കൊണ്ട് കാറ്റിൽ പോലും പറക്കാൻ പറ്റും. ഇതിലുള്ള സാധനങ്ങൾ മുഴുവൻ മാന്ത്രിക സാധനങ്ങളായിരിക്കും. പക്ഷെ ഓർമ്മ വെച്ചോ, എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി മാത്രമേ നീ ഉപയോഗിക്കാവൂ. ഇത് പറഞ്ഞിട്ട് ദേവത അവിടെ നിന്നും മറഞ്ഞു. നേതാ ആ വലിയ മാന്ത്രിക വീടിനോട് ചോദിച്ചു, എന്നെ കൊണ്ടുപോയി എന്റെ പഴയ വീട്ടിലേക്ക് വിട്. ഗ്രാമത്തിലെ ജനങ്ങളൊക്കെ ആ പറക്കുന്ന വീടിനെ ആശ്ചര്യത്തോടെ നോക്കി. അവളുടെ അച്ഛൻ വളരെ ആശ്ചര്യത്തോടെ ആ പറക്കുന്ന വീടിനെ നോക്കിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് അതിനകത്തു നിന്നും നേതാ പുറത്തു വന്നത്. അദ്ദേഹം അവളെ കണ്ടതും എന്തു ചോദിച്ചെന്നാൽ,
ഇത്രയും വലിയ മണ്ണിന്റെ വീട് നിനക്ക് എവിടുന്ന് കിട്ടി? അതുമല്ല ഇതെങ്ങനെ കാറ്റിൽ പറക്കുന്നത്?
നേത ആ മാന്ത്രിക വീടിനെക്കുറിച്ചും പിന്നെ ആ ദേവതയെക്കുറിച്ചും നടന്നതൊക്കെ അദ്ദേഹത്തിനോട് പറഞ്ഞു. എല്ലാ വിഷയവും കേട്ടപ്പോൾ കിഷന് വളരെ സന്തോഷമായി. അതിനുശേഷം രണ്ടുപേരും വളരെ ആഗ്രഹമൊന്നുമില്ലാതെ കഷ്ടപ്പെട്ട് അയൺ ചെയ്യുന്ന ജോലി തുടങ്ങി. ഇപ്പോൾ അവർ രണ്ടുപേരും തുണി വാങ്ങാൻ ഇനിയൊരു വീട്ടിലേക്ക് പോകാറില്ല. അതിനു പകരമായി ആ വീടിനോടൊപ്പം അവരും കൂടെ പറന്നുപോകും. പയ്യെ പയ്യെ രണ്ടുപേരുടെ ജോലിയും വലുതായി. എല്ലാരും അവരോട് തന്നെ തുണി അയൺ ചെയ്യാൻ കൊടുക്കുമായിരുന്നു. എന്നിട്ടൊരു ദിവസം, അച്ഛാ, ഞാനിപ്പോൾ ഒരുപാട് സന്തോഷമായിരിക്കുന്നു. നമ്മുടെ ഗ്രാമത്തിൽ മാത്രമല്ല, അടുത്ത ഗ്രാമത്തിലെ ജനങ്ങളും നമ്മുടെ കയ്യിലാണ് അയൺ ചെയ്യാൻ തുണി നൽകുന്നത്.
അത് എനിക്കും ഒരുപാട് സന്തോഷമായി മോളെ. നമ്മളെന്നും ഇതുപോലെ അഹങ്കാരമില്ലാതിരിക്കണം. മറ്റുള്ളവരെ സഹായിക്കുകയും വേണം.
കിഷനും നേതയും രണ്ടുപേരും അയൺ ചെയ്യുന്ന ജോലി ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴാണ് ഗ്രാമത്തിലുള്ള ഒരാൾ ആ വീട്ടിന്റെ വാതിലേക്ക് വന്നത്. അദ്ദേഹം അവരോട് സഹായം ചോദിച്ചു.
പറഞ്ഞോളൂ, ഞങ്ങൾ എന്ത് സഹായമാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത്? കിഷൻ ചേട്ടാ, എന്റെ ഭാര്യ ഗർഭിണിയായിരിക്കുക. അവൾക്കിത് അവസാന മാസമാ. അവളെയും കൊണ്ട് പാലം വഴിയേ ഹോസ്പിറ്റലിലേക്ക് പോകാൻ കഴിയൂ. ഗ്രാമത്തിലുള്ള ആളുകള് പാലം അടച്ചു വെച്ചിരിക്കുക. ഇനി ഞാൻ എങ്ങനെയാ ഡോക്ടറെ അടുത്തേക്ക് പോവുക?
അവിടെ നിന്ന് നേത എല്ലാ കാര്യങ്ങളും കേട്ടു. എന്നിട്ടവൾ പറഞ്ഞു, അമ്മാവാ, നിങ്ങൾ വിഷമിക്കല്ലേ, എല്ലാം ശരിയാകും. എന്നിട്ടവർ മൂന്നുപേരും പറന്ന് ആ പാലത്തിനടുത്തേക്ക് ചെന്നു. അവിടെ ആ കാർ നിന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ നേത ആ കാറിനെ വീടോട് ചേർത്ത് കെട്ടി. പിന്നെ ആ മാന്ത്രിക മൺവീട് അവരെ തൂക്കിക്കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. അമ്മാവാ, ഇപ്പോൾ പോകൂ. നിങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു വന്ന് നല്ല കാര്യം പറയണേ. ഈ കാര്യം ഗ്രാമത്തിലുള്ള എല്ലാവർക്കും അറിഞ്ഞു തുടങ്ങി. അതായത് എങ്ങനെയാണ് ആ മാന്ത്രിക വീടിന്റെ സഹായത്തോടുകൂടി നേതയും കിഷനും ചേർന്ന് ആ ഗ്രാമത്തിലെ ജനങ്ങളെ സഹായിക്കുന്നതെന്ന്. ജനങ്ങളൊക്കെ അവർ രണ്ടുപേരെയും ഒരുപാട് ബഹുമാനിച്ചു. ഒരു ദിവസം മാഗി തിരിച്ചു വന്നു. അവൾ കുറച്ചു ദിവസം പുറത്തു പോയിരിക്കുകയായിരുന്നു. അവൾ വന്നതിനു ശേഷം ആ വീടിനെക്കുറിച്ച് അവളും അറിഞ്ഞു. വന്നതു മുതൽ ഇവരെക്കുറിച്ച് കേട്ട് എനിക്ക് കാതുകൾ തന്നെ വേദനിക്കുന്നു. ഇവർ രണ്ടുപേരെയും ഒരു പാഠം പഠിപ്പിക്കണം. അതിനുശേഷം മാഗി ആരും അറിയാതെ ആ മാന്ത്രിക വീട്ടിലേക്ക് ചെന്നു. എന്നിട്ടവിടെ അയൺ ചെയ്യാൻ നൽകിയിരുന്ന തുണികളെ കരിച്ചു കളയാൻ ശ്രമിച്ചു. പക്ഷെ എല്ലാം തന്നെ തലകീഴായി മാറിപ്പോയി. ആ അയൺ ബോക്സ് അവളെ തന്നെ ചുട്ടുകളയാൻ ശ്രമിച്ചു. അല്ല, എന്താ ഇത്? അയ്യോ, രക്ഷിക്കണേ, രക്ഷിക്കണേ, എന്നെ ആരെങ്കിലും രക്ഷിക്കണേ! ഇതിനകം തന്നെ നേതയും കിഷനും അവിടെ വന്നു. എന്നിട്ട് അയൺ ബോക്സിനോട് നിൽക്കാനായി ആജ്ഞാപിച്ചു. എന്നോട് ക്ഷമിക്കൂ, ഞാൻ എപ്പോഴും നിങ്ങൾക്ക് ദ്രോഹമേ ചെയ്തിട്ടുള്ളൂ. ഇന്ന് പോലും നിങ്ങളുടെ പേര് നശിപ്പിക്കാനായി എല്ലാ തുണിയും നശിപ്പിച്ചു കളയാനാണ് വന്നത്. പക്ഷെ നീ എത്ര നല്ലവളാണ്, എന്നെ നീ രക്ഷിച്ചു. ചേച്ചി, നിങ്ങൾ നിങ്ങളുടെ തെറ്റ് മനസ്സിലാക്കി. അത് എത്ര വലിയ കാര്യമാണെന്നോ. നമ്മൾ എപ്പോഴും മറ്റുള്ളവരെ സഹായിക്കണം, പക്ഷേ മറ്റുള്ളവരെ കഷ്ടപ്പെടുത്താൻ പാടില്ല. എപ്പോഴും എന്നെ അച്ഛനൊന്നു പറയും, നമുക്ക് കിട്ടാനുള്ള സന്തോഷങ്ങളൊക്കെ തീർച്ചയായും നമുക്ക് കിട്ടും. അതാരെ കൊണ്ടും തടുക്കാൻ പറ്റില്ല. അച്ഛനും മകളും മാറി മാറി സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ചു. പിന്നെ ഇതുപോലെ തന്നെ യാതൊരു അത്യാഗ്രഹവുമില്ലാതെ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്ത് ആ വലിയ മാന്ത്രിക വീട്ടിൽ ജീവിച്ചു വന്നു.
റാംപൂർ എന്നു പേരുള്ള ഒരു ഗ്രാമമുണ്ടായിരുന്നു. അവിടെ കിഷൻ തന്റെ മകൾ നേഹയോടൊപ്പം ജീവിച്ചിരുന്നു. കിഷന്റെ രണ്ട് കാലും ശരിയില്ലാതായിരുന്നു. അദ്ദേഹത്തിന് സ്വന്തമായി ഒരു വീട് പോലുമില്ല. ഒരു മരത്തിനടിയിൽ അവിടെ ടെന്റ് ഇട്ടുകൊണ്ട് അതിനടിയിൽ ഇസ്തിരി ചെയ്തുകൊണ്ട് അവരുടെ ജീവിതം കഴിഞ്ഞുപോയിരുന്നു. ഒരു ദിവസം അതിഭയങ്കരമായി മഴ പെയ്തു. പിന്നെ അവരുടെ ടെന്റും പറന്നുപോയി. അതിനുശേഷം, അച്ഛാ, എല്ലാ തുണിയും നനഞ്ഞുപോയി. നമുക്ക് മുകളിലുണ്ടായിരുന്ന ടെന്റും പറന്നുപോയി. ഇപ്പോൾ നമ്മൾ എന്താ ചെയ്യുക?
ഇത് നോക്കുമോളെ, നീ കരയല്ലേ, എല്ലാം ശരിയാവും. ആത്മവിശ്വാസത്തോടെ ഇരിക്ക്. ചിലപ്പോൾ കഷ്ടപ്പാട് അനുഭവിക്കാനുള്ള വിധിയുണ്ടാകും, അത് അനുഭവിച്ചേ പറ്റൂ. സന്തോഷമായിരിക്കാനുള്ള വിധിയുണ്ടെങ്കിൽ അതും അനുഭവിച്ചേ പറ്റൂ. സമാധാനമായിരിക്കും മോളെ. ഈ ഇരിക്കുന്ന തുണി കൊണ്ടുപോയി കൊടുത്ത് അവർ തരുന്ന കാശും വാങ്ങിയിട്ട് വേഗം വാ. ഇല്ലെങ്കിൽ നമ്മൾ ഇന്നും പട്ടിണി കിടക്കേണ്ടി വരും.
നേതാ നനഞ്ഞ തുണികളുമായി അവിടുന്ന് പോയി. എന്നിട്ട് ജനങ്ങളോട് അവരുടെ തുണികൾ നൽകിക്കൊണ്ട് കാശ് ചോദിച്ചു. പക്ഷെ അതിനായി കാശ് ആരും അവൾക്ക് നൽകിയില്ല. എല്ലാരും അവളെ തിരിച്ചുവിട്ടു. നേതാ കരഞ്ഞുകൊണ്ടേ തിരിച്ചുപോയി. എന്നിട്ടാലോചിച്ചു, ആരും കാശ് നൽകിയില്ല. ഇപ്പോൾ മാഗി മാഡത്തിന്റെ തുണി മാത്രമാണുള്ളത്. അവരെങ്കിലും ഈ തുണി വാങ്ങിക്കൊണ്ട് കാശ് നൽകണം. നേതയുടെ അടുത്തു തന്നെ മാഗി എന്നു പേരുള്ള ഒരു ലേഡിയുണ്ടായിരുന്നു. അവർ ദിവസവും അവരോടാണ് ഇസ്തിരിയിടുന്നത്. എന്നാൽ ടൈമിന് കാശും നൽകില്ല. നേതാ ഡ്രസ്സും കൊണ്ട് അവിടേക്ക് ചെന്നു. ആ തുണിയെ അവളുടെ മുകളിൽ എറിഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു, എടുത്തുകൊണ്ട് പോയി ഈ തുണിയെ. വീണ്ടും ഇത് അലക്കി അയൺ ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് താ. മേഡം, എന്തെങ്കിലും കാശ് നൽകിയാൽ കുറച്ച് ഹെൽപ്പായിരിക്കും. കൊണ്ടുവന്ന തുണി നനഞ്ഞിരിക്കുന്നു, കാശ് വേറെ ചോദിക്കുന്നോ? ഇവിടെ നിന്നും പോ, ഒന്നും കിട്ടില്ല. നേതാ കരഞ്ഞുകൊണ്ടേ കാട്ടിനകത്തേക്ക് പോയി. അവിടെ ആറ്റിന്റെ കരയിലിരുന്ന് കരഞ്ഞുകൊണ്ടേയിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ ഞാൻ എന്തു ചെയ്യാനാ? എന്നെ ആര് സഹായിക്കും? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇപ്പോൾ ഞാൻ അച്ഛനോട് ചെന്ന് എന്താണ് പറയേണ്ടത്? എന്റെ ദൈവമേ, നീ വേണം എന്നെ സഹായിക്കാൻ. നേതാ കുറേ സമയം അവിടെ തന്നെ ഇരുന്നു. എന്നിട്ട് അവിടെയുള്ള മണൽ കൊണ്ടൊരു മണൽ വീട് കെട്ടിയിട്ട് എന്തു പറഞ്ഞെന്നാൽ, ദൈവം നമുക്ക് സ്വന്തമായൊരു വീട് പോലും നൽകിയില്ല, ഈ മണൽ വീടെങ്കിലും ഇരിക്കട്ടെ. അപ്പോഴാണ് നേതാ അവിടെ കരയിൽ ഒരു മീൻ ജീവന് വേണ്ടി കഷ്ടപ്പെടുന്നത് കണ്ടത്. നേതാ അതിനെ എടുത്ത് വീണ്ടും വെള്ളത്തിനകത്തിട്ടു. ഉടൻ തന്നെ അവിടെ ഒരു വെളിച്ചം തോന്നി. അപ്പോൾ മുൻപിൽ ഒരു ദേവത വന്നു നിന്നു. മകളെ, നീ എന്നെ സഹായിച്ച് എന്റെ ശാപത്തിൽ നിന്നും എനിക്ക് മുക്തി നൽകിയിരിക്കുന്നു. ഞാനൊരു ദേവതയായിരുന്നു. ശാപം കാരണം ഞാനൊരു മീനായി മാറി. ഞാൻ നിനക്കെന്തെങ്കിലും നൽകണമെന്ന് ആഗ്രഹിക്കുന്നു. നിനക്കെന്തെങ്കിലും വേണമെങ്കിൽ എന്നോട് ചോദിക്കാം. പറയൂ, നിനക്കെന്താണ് വേണ്ടത്? എനിക്കൊരു വീടില്ല, എനിക്കൊരു വീട് വേണം. നേതാ മണൽ കൊണ്ട് വീട് കെട്ടിയത് ദേവത അപ്പോഴേ ശ്രദ്ധിച്ചു. ദേവത ആ മണൽ വീടിനെ ഒരു വലിയ മാന്ത്രിക മൺവീടായി മാറ്റി.
എന്നിട്ട് ആ വീടിനെ വളരെ സ്ട്രോങ് ആക്കി മാറ്റി. എന്നിട്ട് നേതയോട് പറഞ്ഞു, നേതാ, ഇത് മാന്ത്രിക വീടാണ്. ഇതിനോട് നീ എന്തു ചോദിച്ചാലും അത് നിനക്ക് നൽകും. പിന്നെ ഇതിനെ കൊണ്ട് കാറ്റിൽ പോലും പറക്കാൻ പറ്റും. ഇതിലുള്ള സാധനങ്ങൾ മുഴുവൻ മാന്ത്രിക സാധനങ്ങളായിരിക്കും. പക്ഷെ ഓർമ്മ വെച്ചോ, എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി മാത്രമേ നീ ഉപയോഗിക്കാവൂ. ഇത് പറഞ്ഞിട്ട് ദേവത അവിടെ നിന്നും മറഞ്ഞു. നേത ആ വലിയ മാന്ത്രിക വീടിനോട് ചോദിച്ചു, എന്നെ കൊണ്ടുപോയി എന്റെ പഴയ വീട്ടിലേക്ക് വിട്. ഗ്രാമത്തിലെ ജനങ്ങളൊക്കെ ആ പറക്കുന്ന വീടിനെ ആശ്ചര്യത്തോടെ നോക്കി. അവളുടെ അച്ഛൻ വളരെ ആശ്ചര്യത്തോടെ ആ പറക്കുന്ന വീടിനെ നോക്കിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് അതിനകത്തു നിന്നും നേത പുറത്തു വന്നത്. അദ്ദേഹം അവളെ കണ്ടതും എന്തു ചോദിച്ചെന്നാൽ,
ഇത്രയും വലിയ മണ്ണിന്റെ വീട് നിനക്ക് എവിടുന്ന് കിട്ടി? അതുമല്ല ഇതെങ്ങനെ കാറ്റിൽ പറക്കുന്നത്?
നേത ആ മാന്ത്രിക വീടിനെക്കുറിച്ചും പിന്നെ ആ ദേവതയെക്കുറിച്ചും നടന്നതൊക്കെ അദ്ദേഹത്തിനോട് പറഞ്ഞു. എല്ലാ വിഷയവും കേട്ടപ്പോൾ കിഷന് വളരെ സന്തോഷമായി. അതിനുശേഷം രണ്ടുപേരും വളരെ ആഗ്രഹമൊന്നുമില്ലാതെ കഷ്ടപ്പെട്ട് അയൺ ചെയ്യുന്ന ജോലി തുടങ്ങി. ഇപ്പോൾ അവർ രണ്ടുപേരും തുണി വാങ്ങാൻ ഇനിയൊരു വീട്ടിലേക്ക് പോകാറില്ല. അതിനു പകരമായി ആ വീടിനോടൊപ്പം അവരും കൂടെ പറന്നുപോകും. പയ്യെ പയ്യെ രണ്ടുപേരുടെ ജോലിയും വലുതായി. എല്ലാരും അവരോട് തന്നെ തുണി അയൺ ചെയ്യാൻ കൊടുക്കുമായിരുന്നു. എന്നിട്ടൊരു ദിവസം, അച്ഛാ, ഞാനിപ്പോൾ ഒരുപാട് സന്തോഷമായിരിക്കുന്നു. നമ്മുടെ ഗ്രാമത്തിൽ മാത്രമല്ല, അടുത്ത ഗ്രാമത്തിലെ ജനങ്ങളും നമ്മുടെ കയ്യിലാണ് അയൺ ചെയ്യാൻ തുണി നൽകുന്നത്.
അത് എനിക്കും ഒരുപാട് സന്തോഷമായി മോളെ. നമ്മളെന്നും ഇതുപോലെ അഹങ്കാരമില്ലാതിരിക്കണം. മറ്റുള്ളവരെ സഹായിക്കുകയും വേണം.
കിഷനും നേതയും രണ്ടുപേരും അയൺ ചെയ്യുന്ന ജോലി ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴാണ് ഗ്രാമത്തിലുള്ള ഒരാൾ ആ വീട്ടിന്റെ വാതിലേക്ക് വന്നത്. അദ്ദേഹം അവരോട് സഹായം ചോദിച്ചു.
പറഞ്ഞോളൂ, ഞങ്ങൾ എന്ത് സഹായമാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത്? കിഷൻ ചേട്ടാ, എന്റെ ഭാര്യ ഗർഭിണിയായിരിക്കുക. അവൾക്കിത് അവസാന മാസമാ. അവളെയും കൊണ്ട് പാലം വഴിയേ ഹോസ്പിറ്റലിലേക്ക് പോകാൻ കഴിയൂ. ഗ്രാമത്തിലുള്ള ആളുകള് പാലം അടച്ചു വെച്ചിരിക്കുക. ഇനി ഞാൻ എങ്ങനെയാ ഡോക്ടറെ അടുത്തേക്ക് പോവുക?
അവിടെ നിന്ന് നേത എല്ലാ കാര്യങ്ങളും കേട്ടു. എന്നിട്ടവൾ പറഞ്ഞു, അമ്മാവാ, നിങ്ങൾ വിഷമിക്കല്ലേ, എല്ലാം ശരിയാകും. എന്നിട്ടവർ മൂന്നുപേരും പറന്ന് ആ പാലത്തിനടുത്തേക്ക് ചെന്നു. അവിടെ ആ കാർ നിന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ നേത ആ കാറിനെ വീടോട് ചേർത്ത് കെട്ടി. പിന്നെ ആ മാന്ത്രിക മൺവീട് അവരെ തൂക്കിക്കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. അമ്മാവാ, ഇപ്പോൾ പോകൂ. നിങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു വന്ന് നല്ല കാര്യം പറയണേ. ഈ കാര്യം ഗ്രാമത്തിലുള്ള എല്ലാവർക്കും അറിഞ്ഞു തുടങ്ങി. അതായത് എങ്ങനെയാണ് ആ മാന്ത്രിക വീടിന്റെ സഹായത്തോടുകൂടി നേതയും കിഷനും ചേർന്ന് ആ ഗ്രാമത്തിലെ ജനങ്ങളെ സഹായിക്കുന്നതെന്ന്. ജനങ്ങളൊക്കെ അവർ രണ്ടുപേരെയും ഒരുപാട് ബഹുമാനിച്ചു. ഒരു ദിവസം മാഗി തിരിച്ചു വന്നു. അവൾ കുറച്ചു ദിവസം പുറത്തു പോയിരിക്കുകയായിരുന്നു. അവൾ വന്നതിനു ശേഷം ആ വീടിനെക്കുറിച്ച് അവളും അറിഞ്ഞു. വന്നതു മുതൽ ഇവരെക്കുറിച്ച് കേട്ട് എനിക്ക് കാതുകൾ തന്നെ വേദനിക്കുന്നു. ഇവർ രണ്ടുപേരെയും ഒരു പാഠം പഠിപ്പിക്കണം. അതിനുശേഷം മാഗി ആരും അറിയാതെ ആ മാന്ത്രിക വീട്ടിലേക്ക് ചെന്നു. എന്നിട്ടവിടെ അയൺ ചെയ്യാൻ നൽകിയിരുന്ന തുണികളെ കരിച്ചു കളയാൻ ശ്രമിച്ചു. പക്ഷെ എല്ലാം തന്നെ തലകീഴായി മാറിപ്പോയി. ആ അയൺ ബോക്സ് അവളെ തന്നെ ചുട്ടുകളയാൻ ശ്രമിച്ചു. അല്ല, എന്താ ഇത്? അയ്യോ, രക്ഷിക്കണേ, രക്ഷിക്കണേ, എന്നെ ആരെങ്കിലും രക്ഷിക്കണേ!
ഇതിനകം തന്നെ നേതയും കിഷനും അവിടെ വന്നു. എന്നിട്ട് അയൺ ബോക്സിനോട് നിൽക്കാനായി ആജ്ഞാപിച്ചു. എന്നോട് ക്ഷമിക്കൂ, ഞാൻ എപ്പോഴും നിങ്ങൾക്ക് ദ്രോഹമേ ചെയ്തിട്ടുള്ളൂ. ഇന്ന് പോലും നിങ്ങളുടെ പേര് നശിപ്പിക്കാനായി എല്ലാ തുണിയും നശിപ്പിച്ചു കളയാനാണ് വന്നത്. പക്ഷെ നീ എത്ര നല്ലവളാണ്, എന്നെ നീ രക്ഷിച്ചു. ചേച്ചി, നിങ്ങൾ നിങ്ങളുടെ തെറ്റ് മനസ്സിലാക്കി. അത് എത്ര വലിയ കാര്യമാണെന്നോ. നമ്മൾ എപ്പോഴും മറ്റുള്ളവരെ സഹായിക്കണം, പക്ഷേ മറ്റുള്ളവരെ കഷ്ടപ്പെടുത്താൻ പാടില്ല. എപ്പോഴും എന്നെ അച്ഛനൊന്നു പറയും, നമുക്ക് കിട്ടാനുള്ള സന്തോഷങ്ങളൊക്കെ തീർച്ചയായും നമുക്ക് കിട്ടും. അതാരെ കൊണ്ടും തടുക്കാൻ പറ്റില്ല. അച്ഛനും മകളും മാറി മാറി സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ചു. പിന്നെ ഇതുപോലെ തന്നെ യാതൊരു അത്യാഗ്രഹവുമില്ലാതെ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്ത് ആ വലിയ മാന്ത്രിക വീട്ടിൽ ജീവിച്ചു വന്നു.